ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മഴക്കാലമായതോടെ പതിവ് പോലെ ഷൊർണൂർ കുളപ്പുള്ളി പാതയിൽ വീണ്ടും ഓട്ടടയ്ക്കൽ തന്നെ. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ വരെയുള്ള പാതയുടെ വിവിധ ഭാഗങ്ങളിൽ വലിയ കുഴികളാണ്. മുൻപ് ടെക്നിക്കൽ ഹൈസ്കൂളിന് മുന്നിലെ കുഴിയിൽ വീണ് സ്കൂട്ടർ യാത്രികരായ കൗൺസിലർമാരുടെ കാലൊടിഞ്ഞതുൾപ്പെടെ വലിയ വിവാദമായിരുന്നു. മഴ വരുമ്പോഴാണ് വീണ്ടും പാതയിൽ ഓട്ടയടയ്ക്കൽ ആരംഭിച്ചിരിക്കുന്നത്. റോഡ് നിർമ്മാണ കരാറുകാർ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെയാണ് PWD പ്രതിസന്ധിയിലായത്. 5 വർഷം മുൻപ് നൽകിയ പ്രവൃത്തികൾ പൂർത്തിയാക്കാനോ കാര്യക്ഷമമായി നടപ്പാക്കാനോ കഴിയാത്തതിനാൽ കരാറുകാരനെ നീക്കം ചെയ്യാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെതിരെ കരാറുകാരൻ നിയമ നടപടികളുമായി മുന്നോട്ടു പോയതോടെ പുതിയ കരാറുകാരെ കണ്ടെത്താനും PWDക്കാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ റോഡ് താൽക്കാലികമായി കുഴിയടച്ച് ഗതാഗതയോഗ്യമാക്കേണ്ട അവസ്ഥയിലാണ്. നിരവധി തവണ അപകടങ്ങളും പരാതികളും ഉയർന്നെങ്കിലും PWDയും കൈമലർത്തുകയാണ്. റോഡിലെ വലിയ കുഴികളാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. തൃശൂർ ഒറ്റപ്പാലം റൂട്ടിലെ പ്രധാന പാതയാണിത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള രോഗികളെ കൊണ്ടുപോകുന്ന ആംബുലൻസുകളും ഇതുവഴിയാണ് പോവുക. കുഴികളിൽ ഇരുചക്രവാഹനങ്ങൾ വീണ് അപകടങ്ങളും കാറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തകരാറിലാവുന്നതും നിത്യകാഴ്ചയാണ്. സ്കൂൾ, കോളേജുകൾ തുറക്കുന്നതോടെ ഗതാഗതം വർദ്ധിക്കുന്നതും യാത്ര ദുർഘടമാക്കുമെന്ന് ഡ്രൈവർമാർ പറയുന്നു. VCV news, Shoranur.
You are watching VCV News.